ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ യോഗ്യയാക്കിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് എലിസബത്ത് മാത്യു. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കുടുംബമായിട്ട് യു കെയിലെ ലണ്ടനിലാണ് താമസിക്കുന്നത്. ഞാൻ എനിക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുന്നതിനായിട്ട് ലീവെടുത്ത് അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇന്നലെ യു കെയിൽ നിന്ന് ഇവിടെ എത്തിയതാണ്. എനിക്ക് ഞാൻ ശരിക്കും കൃപാസനത്തെക്കുറിച്ച് എനിക്ക് ഒന്നും തന്നെ നേരത്തെ അറിയുമായിരുന്നില്ല. വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു യൂട്യൂബ് സാക്ഷ്യം കൃപാസനത്തെക്കുറിച്ച് കേൾക്കുകയാണ്. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൃപാസന സാക്ഷ്യങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഒരുമാതിരിപ്പെട്ട മിക്ക സാക്ഷ്യങ്ങളിലും തന്നെ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ നന്നായിട്ട് ജീവിച്ചാൽ, ഉടമ്പടി നിബന്ധനകൾ കൃത്യമായിട്ട് പാലിച്ചാൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. സുഗന്ധാഭിഷേകമായിട്ടും അതുപോലെ പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട അനുഭവങ്ങളും അങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കാനിടയായപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഭക്തയാണ്. അപ്പോൾ എനിക്കും തോന്നി ഉടമ്പടി എടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ യു കെയിലായതുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി മാത്രമാണ് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിൽ നിയോഗങ്ങൾ വെക്കാനായിട്ട് വലിയ സീരിയസ് ഇഷ്യൂസ് ഒന്നും തന്നെ, സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളൊന്നും തന്നെ ദൈവ സഹായ ദൈവം സഹായിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല അങ്ങനെ വെക്കാനായിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ നിയോഗത്തിൽ വെച്ചത്. എൻ്റെ മക്കളുടെ കാര്യം, മക്കളെ വിശുദ്ധരായിട്ട് പ്രാർത്ഥനാ ജീവിതത്തിൽ വളർത്തി കൊണ്ടുവരാനായിട്ട്, പ്രത്യേകിച്ച് യു കെയിലെ സാഹചര്യത്തിൽ നമുക്ക് മക്കളെ നല്ല ആത്മീയതയിൽ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ ഏറ്റവും ഇളയാൾ കുഞ്ഞുവാവയാണ്, ഒരു വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ മൂത്ത മക്കൾ ട്വിൻസ് ഏഴ് വയസ്സായി. അപ്പോൾ അവരെ നല്ല പ്രാർത്ഥനാ ജീവിതത്തിൽ കൊണ്ടുപോകണം, അങ്ങനെ കുറച്ച് അതുപോലെ ആയുസ്സും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ, അങ്ങനെയുള്ള പിന്നെ പേരൻസിൻ്റെ, രണ്ട് വീട്ടിലെയും പേരൻസിൻ്റെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരൻസിൻ്റെ ആരോഗ്യം, കുടുംബം, അങ്ങനെ കുറച്ച് ജനറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ആക്ച്വലി നിയോഗത്തിൽ വെച്ചുള്ളൂ. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കൃത്യമായിട്ട് കൂടാറുണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിലല്ല കേട്ടോ, നമുക്ക് സമയ വ്യത്യാസം ഉള്ളതുകൊണ്ടും പിന്നെ ഡ്യൂട്ടി ടൈം വരുന്നതുകൊണ്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ധ്യാനങ്ങൾ കേ കൂടാറുണ്ടായിരുന്നു, അനു സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഞാൻ എങ്ങനെയാണ് യു കെയിലെ അതും കൂടെ ഒന്ന് പറയാം. ഞാൻ സ്റ്റഡി വിസയിലാണ് യു കെയിലോട്ട് യു കെയിൽ പോകുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് ഞാൻ വർക്ക് ചെയ്യുകയായിരുന്നു, ഫുൾ ടൈം വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ രജിസ്റ്റേർഡ് സോഷ്യൽ വർക്കർ ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സ്റ്റഡി വിസയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു ജോലി, സോഷ്യൽ വർക്കർ ജോബ് രജിസ്ട്രേഷൻ കിട്ടാനായിട്ട് കിട്ടും, ഉടനെ കിട്ടും, അതിൻ്റെ പ്രോസസ്സിംഗ് ആണ് എന്നൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾക്ക് വർക്ക് വിസയെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ ഒട്ടും ബോധേഡല്ലായിരുന്നു. ഞാൻ സ്റ്റഡി വിസയിലാണ്. വർക്ക് വിസയിലോട്ട് മാറുന്നതിനെക്കുറിച്ച് ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊന്നും ഒന്നും ഇല്ലാതിരുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ ഞാൻ ഞാൻ ഉടമ്പടി എടുത്ത ഡേറ്റ് പറഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് യു കെയിലെ വിസ റൂള് ചേഞ്ച് ചെയ്യുവാണ് എന്ന് പറയുന്ന അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് വരികയാണ്. മാർച്ച് പതിനൊന്നിന്, അതായത് ഫാമിലീന് ഫാമിലിയായിട്ട് നിൽക്കുന്നതിന് കുറേ റെസ്ട്രിക്ഷൻസും അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വിസ നിയമം വരികയാണെന്ന് പറയുകയാണ്. അപ്പോൾ വിസ വർക്ക് വിസയിലോട്ട് ഏറ്റവും നേരത്തെ തന്നെ മാറുന്നതാണ് ബെറ്റർ എന്ന് അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാകാനായിട്ട് എത്ര സമയം എടുക്കുമെന്നോ വർക്ക് വിസയിലോട്ട് മാറാൻ എത്ര സമയം എടുക്കുമെന്നോ ഒന്നും അറിയാതിരിക്കുന്ന സമയമാണ്. ഞങ്ങൾക്ക് വിസ ഒന്നര വർഷം കൂടെ ഉണ്ട് താനും. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലാതിരിക്കുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ വിസ റൂള് ചേഞ്ച് ചെയ്യുകയാണെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുവാണ്, മാതാവേ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് എനിക്ക് എന്നെ അവർ സ്പോൺസർ ചെയ്യണമേ, എനിക്ക് വിസ കിട്ട കിട്ടാനായിട്ട് മാധ്യസ്ഥം വഹിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ ശക്തമായിട്ടിങ്ങനെ പ്രാർത്ഥിക്കുവാണ്. ഇനി അവിടുത്തെ സാഹചര്യം ഞാൻ പറയാം. ഞാൻ ഒരു നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളല്ല, ഞാനൊരു നേഴ്സല്ല. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു നേഴ്സിംഗ് സെൻറ്ററിലാണ്. അവിടെ ആ കമ്പനിയുടെ, വലിയൊരു കമ്പനിയാണ്, ആ കമ്പനിയുടെ ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ അവർ നേഴ്സ് അല്ലാത്ത, അവർ രജിസ്റ്റേർഡ് നേഴ്സിനെ മാത്രം സ്പോൺസർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. നേഴ്സ് അല്ലാത്ത ഒരാൾക്കും അവർ വിസ കൊടുത്തിട്ടില്ല, ഇന്നേ വരെ കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്കറിയാം, ഞാൻ അവിടെ റിക്വസ്റ്റ് ചെയ്താൽ എനിക്ക് എന്നോട് പറയാൻ പോകുന്ന കാര്യം, സോറി, ഞങ്ങളിവിടെ നേഴ്സുമാരല്ലാത്തവർക്ക് വിസ കൊടുക്കില്ല എന്നാണ് പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം, നൂറ് ശതമാനം എനിക്കറിയാം. കാരണം എനിക്ക് ഒത്തിരി പേരങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള മറുപടി കിട്ടിയത് കാര്യം നമുക്കറിയാം. പിന്നെ കമ്പനി പോളിസിയാണല്ലോ. അപ്പോൾ ഞാൻ എന്നാലും ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് സെൻട്രൽ ഡയറക്ടർക്ക് മെയിൽ അയക്കുവാണ്, എന്നെ സ്പോൺസർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് മെയിൽ അയക്കുവാണ്. എനിക്ക് മെയിൽ അയച്ച് ഒന്ന് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ മെയിൽ പ്രിപ്പയർ ചെയ്ത് അയക്കുന്നത്. എന്നിട്ട് എനിക്ക് അന്ന് തന്നെ മെയിൽ അയച്ച ദിവസം തന്നെ സെൻട്രൽ ഡയറക്ടറുടെ റിപ്ലൈ വന്നു. മേട്രൺ സംസാരിക്കുമെന്നും പറഞ്ഞ്, തരാമെന്നൊന്നും അല്ല പറഞ്ഞത്, മേട്രൺ സംസാരിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് റിപ്ലൈ വന്നു. അത് തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു. അങ്ങനെ മേട്രൺ പിന്നെ മേട്രനെ കാണുവാണ്, മേട്രനോട് സംസാരിക്കുന്നു. മേട്രൺ പറയുന്നു, നമ്മുടെ കമ്പനി പോളിസി ഇങ്ങനെയാണല്ലോ, നമുക്ക് എന്താണേലും നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടിലല്ല, നേഴ്സ് അല്ലെന്ന് മാത്രമല്ല, ഞാൻ എട്ട് വർഷമായിട്ട് കോളേജിൽ, നാട്ടിൽ, നമ്മുടെ നാട്ടിൽ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നേഴ്സുമായി നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒട്ടുമേ ഇല്ല എനിക്ക്. അപ്പോൾ എന്നോട് മേട്രൺ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്, നമ്മുടെ കമ്പനിയിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ. എന്നിട്ട് എന്നാലും ഞാൻ സംസാരിക്കാം, ഡയറക്ടറോട് സംസാരിക്കാം. കാരണം എൻ്റെ മാനേജർ വളരെ നല്ല ഫീഡ്ബാക്കാണ് എന്നെക്കുറിച്ച് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരാളെ ഇവിടുന്ന് വെട്ടുകളയാൻ താല്പര്യമില്ല എന്നെന്നോട് മേട്ടൺ പറയുവാണ്. അപ്പോൾ മാതാവ് ശരിക്കും മാനേജറിലൂടെ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ പ്രോസസ്സിങ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അവരെനിക്ക് അവിടുന്ന് തരും തരുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുവാണ്. ഒരുപാട് തടസ്സങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വന്നു. കാരണം കമ്പനിയുടെ പോളിസിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. അപ്പോൾ അവർക്ക് നേഴ്സ് അല്ലാത്ത ഒരാൾക്ക് വിസ കൊടുക്കണമെങ്കിൽ ബോർഡ് മീറ്റിംഗ് കൂടണം, തീരുമാനങ്ങൾ എടുക്കണം, ഡിസ്കസ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതെല്ലാം നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ സമയം കുറേ അധികം നീണ്ടുപോയി. അങ്ങനെ ബോർഡ് മീറ്റിംഗ് ഒക്കെ കൂടിയപ്പോഴും എനിക്ക് അത്ര പോസിറ്റീവായിട്ടുള്ള റിസൾട്ടല്ല വരുന്നത്. കാരണം എനിക്ക് ഒന്നര വർഷം കൂടെ വിസയുണ്ട്. അപ്പോൾ ഒന്നര വർഷം കൂടെ വിസ ഉള്ള ഒരാൾക്ക് നമ്മളിപ്പോൾ എന്തിന് വിസ കൊടുക്കുന്നു? അത് എക്സ്പയർഡ് ആകുമ്പോൾ കൊടുത്താൽ പോരെ. പക്ഷേ എനിക്ക് വെയിറ്റ് ചെയ്യാനും പറ്റില്ലായിരുന്നു. കാരണം മാർച്ച് പതിനൊന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിന് വിസ റൂള് വരികയാണ്. അതിന് മുമ്പ് എനിക്ക് വിസ എടുക്കണം, എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കും വേണ്ടിയിട്ടും കൂടെ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി തടസ്സങ്ങൾ വന്നെങ്കിലും അവിടെ എല്ലാം മാതാവ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുകയും എല്ലാം വളരെ പോസിറ്റീവായിട്ട് വരികയും ചെയ്തു. അങ്ങനെ മാർച്ച് പതിനൊന്നിന് മുമ്പ് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും, മൂന്ന് മക്കളാണ്, മൂന്ന് മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വർക്ക് വിസ കിട്ടി. അപ്പോൾ ഇത് ഞാൻ ശരിക്കും ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമല്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഉടമ്പടിയിൽ വെക്കാനായിട്ട് വലിയ സീരിയസ് വിഷയങ്ങളൊന്നും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉടമ്പടിയിലായിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയം വരികയും എനിക്ക് ഇത് സാധിച്ചു കിട്ടുകയും ചെയ്തത്. ഇനി ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും നടത്താനായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ യു കെ യു കെയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാര്യങ്ങളൊന്നും നടത്താൻ പറ്റുമായിരുന്നില്ല. അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനം കൂടുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, പ്രത്യക്ഷ പ്രത്യക്ഷ എന്ന പ്രാർത്ഥന ചെല്ലുകയും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ട് ഒരുപാട് വളർച്ചയുണ്ടായി. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോകാനായിട്ട്, ഡ്യൂട്ടി ഇല്ലാത്ത എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോകാനും വിശുദ്ധ കുർബാനയിൽ കൂടാനും മാക്സിമം ശ്രമിക്കാറുണ്ട്. അതുപോലെ കുട്ടികളെ ആണെങ്കിലും പിള്ളേരാണെങ്കിലും അവർ കുരിശ് വരയ്ക്കുന്നത് കൊന്ത ചെല്ലുന്ന സമയത്ത് അഞ്ച് രഹസ്യങ്ങളും രണ്ട് മക്കളും, ഏഴ് വയസ്സുള്ള ട്വിൻസാണ് എൻ്റെ മൂത്ത കുട്ടികൾ, രണ്ടുപേരും മുട്ടയിൽ നിന്ന് ഏഴ് രഹസ്യ അഞ്ച് രഹസ്യങ്ങളും മുട്ടയിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കും. അവരോട് ചിലപ്പം ക്ഷീണം പറയുമ്പം ഇരുന്നോ ഇരുന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞാൽ പോലും അവർ അഞ്ച് രഹസ്യവും ചെയ്ത് തീരുന്നവരെ അവർ മുട്ടയിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്കാണേലും കുട്ടികൾക്കാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ പറ്റി എന്നുള്ളതാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
കർത്ത കർത്താവിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നില് നാം തിരുവചനങ്ങൾ വായിക്കുന്നു. ഇവിടെ ഈ മകൾ എലിസബത്ത് മാത്യു തൻ്റെ സാക്ഷ്യം പറയുമ്പോൾ എങ്ങനെ ഈ മകള് ഇവിടെ വന്ന് കർത്ത ഈശോയെ മഹത്വപ്പെടുത്തുവാൻ എന്താണ് ഈ മകൾക്ക് ലഭിച്ച അനുഭവം? താൻ ഉട ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. സ്റ്റുഡൻറ്റ് വിസ സ്റ്റഡി വിസയ്ക്ക് യു കെയിലേക്ക് പോകുന്ന മകൾ ഇന്ന് ഒരു വർക്ക് വിസയിൽ സ്വന്തമാക്കി ഒരു ജോലി സ്വന്തമായിട്ടുണ്ട്. ആ ഒരു അനുഭവ സാക്ഷ്യം കേ കേൾക്കുമ്പോൾ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒട്ടുമേ ഇല്ല. ഒരിക്കലും താനിപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്ന കമ്പനി ഒരു നേഴ്സല്ലാത്ത ഒരാളെ ആ കമ്പനിയുടെ ചരിത്രത്തിൽ എടുത്തിട്ടുമില്ല. എന്നാൽ ഓൺലൈൻ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് നമുക്ക് വേണ്ടി ദൈവം ഓരോ വഴികൾ ഒരുക്കുന്നത് എന്നുള്ളതാണ് നാം പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ തൻ്റെ ജീവിതത്തിനാകെ മാറ്റം വന്നു. തൻ്റെ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ഓൺലൈൻ ഉടമ്പടി എടുത്തത് വഴി എങ്ങനെയാണ് ഈ ജോലിയുടെ ഒരു കാര്യം മാത്രമല്ല തങ്ങളുടെ കുടുംബം ഒന്നാകെ ഇന്ന് മാറിയിരിക്കുകയാണ്. ഹസ്ബൻഡിന് വിശ്വാസം വർദ്ധിച്ചു. കുടുംബ പ്രാർത്ഥന ഒരുമിച്ച് ചെല്ലുന്ന ആ ഒരു ശീലം അത് വീണ്ടെടുത്തു എന്നൊക്കെയാണ് പറയുക. കുഞ്ഞുങ്ങളിലുമൊക്കെ വന്ന മാറ്റം നാം കേട്ടതാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്കും നമുക്ക് ചിലപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഒരു വഴിയിലൂടെ ആയിരിക്കാം ചിലപ്പോൾ തമ്പുരാൻ നമ്മെ കൊണ്ടുപോവുക. നാം വിചാരിക്കുന്നത് തന്നെ നടക്കണം എന്നുള്ള ഒരു ചിന്തയോടെയാണ് നാം ഉടമ്പടി എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് ഒന്നുകൂടി അതിനെ വിലയിരുത്താം. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നുള്ള പരിശുദ്ധ അമ്മയുടെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മനോഭാവത്തോടെ നമുക്കും ഉടമ്പടി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി നമുക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന പദ്ധതി എന്താണോ അത് നമുക്ക് നൽകണമേ എന്ന ഒരു പ്രാർത്ഥനയായിരിക്കട്ടെ ഓരോ ദിവസവും ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ മറ്റ് കാര്യ കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നതിന് നമ്മെ പ്രചോദിപ്പിക്കുന്നത് ആ ഒരു ചിന്തയായിരിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.